M നോട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പടിഞ്ഞാറേ നാടിൻ്റെ നിശബ്ദതയിലായിരുന്നു അവളുടെ പഠനമിഴികൾ മുങ്ങിപ്പോയത്. അമ്മയ്ക്ക് ടൈലറിങ്ങിൽ സഹായിക്കാൻ, അച്ഛൻ്റെ കട നോക്കി നടത്താൻ, ഇവിടെയായിരുന്നു അവളുടെ കോളേജ് ഗേറ്റ് അടഞ്ഞുപോയത്. പക്ഷേ കാലം മാറി, സാധ്യതകൾ വർദ്ധിച്ചു. സെൻട്രൽ ഫോർ ബിഹേവിയറൽ സയൻസ് കേരളയും എമിനൻ്റ് അക്കാദമിയും അവതരിപ്പിക്കുന്നു ഹൈബ്രിഡ് യു ജി പ്രോഗ്രാം. ആർക്കൊക്കെ ഹൈബ്രിഡ് യു ജി പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും? ഡിഗ്രി എന്ന ആവശ്യം കുഴിച്ചുമൂടി വീട്ടിലെ അവസ്ഥ മെച്ചപ്പെടുത്താനായി കൃഷി, തയ്യൽ, മറ്റു കടകളിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ, പഠിക്കാനായി വീട്ടിൽ നിന്ന് മാറാൻ കഴിയാത്തവർ, ഡിഗ്രി എന്നത് സ്വപ്നം മാത്രമാണെന്ന് കരുതി സ്വയം തൊഴിൽ ചെയ്യുന്ന പെൺകുട്ടികൾ, ഇവർക്കൊക്കെ ഇനി സി ബി എസിൽ ഹൈബ്രിഡ് യു ജി പ്രോഗ്രാം ചെയ്യാവുന്നതാണ്. ഞാൻ അമ്മയെ സഹായിക്കുമ്പോൾ കൂടെ തന്നെ ക്ലാസ് കേൾക്കുന്നു. സി ബി എസ് പ്രോഗ്രാം കൊണ്ടാണ് ഞാൻ പഠനത്തെ വീണ്ടും പിടിച്ചെടുത്തത്. ഏതൊക്കെ കോഴ്സുകളാണ് ഹൈബ്രിഡ് യു ജി പ്രോഗ്രാമിനുള്ളതെന്ന് നോക്കാം. B A, B Com, B B A from IGNOU, S G O U, C B S pathway with industry training in business and retail, digital sales and marketing, logistics and administration. No need to leave home, no hostel or full-time college. Learn through WhatsApp plus monthly practical sessions. C B S Academy, Vadakkanchery, Palakkad. Mobile classes, offline help center. No burden, pay monthly. Real job skills plus education plus certification. IGNOU S G O U I certified, Kerala Rutronix I S O nine thousand one two thousand fifteen certified, M S M E plus U S O member. For more details, please contact nine four nine six nine five three five six eight. Our website W W W dot C B S Kerala dot com.